Palakkad ഒറ്റപ്പാലത്ത് മോഷ്ടാക്കൾ വിലസുന്നു. കണിയംപുറത്തും മീറ്റ്നയിലും പത്തിരിപ്പാലയിലും നടന്ന മോഷണ പരമ്പരകൾക്ക് പിന്നാലെ Ottapalam N S S K P T സ്കൂളിലും മോഷണം നടന്നു. സയൻസ് ലാബിലെ മൈക്രോസ്കോപ്പാണ് മോഷണം പോയത്.
ഒറ്റപ്പാലത്ത് കണ്ണിയംപുറത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും ക്ഷേത്രങ്ങളിലും മോഷണം നടത്തിയതിനു പിന്നാലെ അടച്ചിട്ട വീടിനുള്ളിൽ നിന്ന് അഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന ആഭരണങ്ങൾ മോഷണം പോയിരുന്നു. ഈ സംഭവത്തിനു ശേഷം ദിവസങ്ങൾ പിന്നിട്ടതും മീറ്റ്നയിൽ വാതിൽ ചവിട്ടിപ്പൊളിച്ചുള്ളിൽ കടന്ന മോഷ്ടാവ് കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന വയോധികയുടെ കഴുത്തിലെ സ്വർണ്ണമാല കവർന്നു. ഇതിനു പിന്നാലെയാണ് പത്തിരിപ്പാലയിൽ വെള്ളം ചോദിച്ചെത്തിയ മോഷ്ടാവ് വീട്ടിലുണ്ടായിരുന്ന സ്ത്രീയുടെ കഴുത്തിലെ മാലയും കമ്മലും പിടിച്ചുപറിച്ചത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന രണ്ടു വയസ്സുകാരന്റെ കഴുത്തിലുണ്ടായിരുന്ന മാലയും കവർന്നാണ് മോഷ്ടാവ് കടന്നുകളഞ്ഞത്. തുടർച്ചയായി മോഷണ പരമ്പരകൾ ഒറ്റപ്പാലത്ത് വർദ്ധിക്കുകയും എന്നാൽ ആരെയും പിടികൂടിയിട്ടില്ല എന്ന വസ്തുതയും ആശങ്കയുയർത്തുന്നതാണ്. ഈ ഘട്ടത്തിലാണ് എൻ എസ് എസ് സ്കൂളിലെ മോഷണം.
ടീച്ചേഴ്സിൻ്റെ റൂമാണ് പൊളിച്ചടിക്കണത്. അപ്പോൾ എല്ലാം നോക്കി കഴിഞ്ഞപ്പോഴാണ് പിന്നെ എച്ച് എംസിൻ്റെ റൂമിൻ്റെ അകത്തെ അലമാരിയും അതുപോലെ തന്നെ താഴൊക്കെ പൊളിച്ചിട്ട്, അതുപോലെ തന്നെ ട്രെയിനിങ്സിന് സെപ്പറേറ്റ് ഒരു റൂമുണ്ടായിരുന്നു, അതിൻ്റെ താഴെ ഉണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് നാൾ മുമ്പ് ലാപ്ടോപ്പ് വെച്ച് എക്സാം ഡ്യൂട്ടി ആയിട്ട് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സയൻസ് ലാബാണ്, അത് ഓൾറെഡി പൊളിച്ചിട്ടുണ്ടായിരുന്നതുണ്ടായിരുന്നു. ഇതിൻ്റെ താഴെ മാറ്റി കിടക്കണ്ടായിരുന്നു.
രാവിലെ സ്കൂളിലെത്തിയ ജീവനക്കാർ കണ്ടത് പ്രധാന അധ്യാപികയുടെ റൂമിന്റെ പൂട്ട് തകർത്തിരിക്കുന്നതാണ്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് headmistress room, U P computer lab, science lab, lady staff room എന്നിവിടങ്ങളിൽ മോഷ്ടാവ് കയറിയതായി കണ്ടെത്തിയത്. എല്ലാ റൂമുകളുടെയും വാതിലിന്റെ പൂട്ടുകൾ തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയിരിക്കുന്നത്. റൂമുകളിലെ അലമാരകളിലെ സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. സയൻസ് ലാബിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അയ്യായിരം രൂപയിലധികം വില വരുന്ന മൈക്രോസ്കോപ്പ് മോഷ്ടാവ് കൊണ്ടുപോയി. യു പി കമ്പ്യൂട്ടർ ലാബിലെ കമ്പ്യൂട്ടറുകൾ മെയിൻ കമ്പ്യൂട്ടർ ലാബിലേക്ക് മാറ്റിയിരുന്നതിനാൽ വലിയ നഷ്ടം ഒഴിവായതായി അധ്യാപകർ പറഞ്ഞു. ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News Malayalam, Palakkad.